അഞ്ചുതെങ്ങ് കേട്ടുപുരയിലെ കൈത്തോട് കയ്യേറ്റത്തിനെതിരെ ശക്തമായ നടപടികളുണ്ടാകുമെന്ന് അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പയസ് അറിയിച്ചു. ACV വാർത്തയെ തുടർന്നാണ് ഈ നടപടി.
അഞ്ചുതെങ്ങ് കേട്ടുപുരയിൽ കൈത്തോട് കയറി സ്വകാര്യ വ്യക്തി തന്റെ പുരയിടം വിസ്തൃതമാക്കുന്നതിനെക്കുറിച്ചും ACV വാർത്ത പുറത്തുവിട്ടിരുന്നു. സ്വകാര്യ വ്യക്തിയുടെ ഈ കയ്യേറ്റത്തിനെതിരെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നിരുന്നത്. റവന്യൂ അധികൃതരും പഞ്ചായത്തും ഇതിനെ ഒത്താശ ചെയ്യുകയാണെന്നും ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ ഇതിനെതിരെ ശക്തമായ നടപടികൾ കൈക്കൊള്ളുമെന്ന് അഞ്ചുതെങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പയസ് ACV ന്യൂസിനോട് പറഞ്ഞു.
ഈ കേട്ടുപുരയിലെ ഒരു വ്യക്തി, അയാൾ അവിടെ ഒരു വസ്തു വാങ്ങിയിട്ട് ഈ മറ്റേ മതിൽ കെട്ടാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ ഈ രണ്ട് വസ്തുക്കാർ തങ്ങളുള്ള വിഷയം വന്നു. പഞ്ചായത്ത് ഇടപെട്ടു, പോലീസ് വന്നു. പോലീസിന്റെ നിർദ്ദേശം അനുസരിച്ച് ഏതാണ്ട് ഒരു പരിധി വരെ അളന്നിട്ടാണ് ഈ മതിൽ കെട്ടാൻ അനുവദിച്ചു. പക്ഷേ മതിൽ കെട്ടി കഴിഞ്ഞപ്പോൾ അയാൾ കാമ്പൗണ്ടിനകത്താക്കി ഗേറ്റുമൊക്കെ ഇട്ടതിന് ശേഷം അതിനകത്ത് എന്ത് ചെയ്യണമെന്നുള്ളത് ആളുകൾക്ക് ദുരൂഹതയായപ്പോഴത്തേക്കും അവിടെ അന്വേഷിച്ചപ്പോഴത്തേക്കും ഈ ഓടയും തോടും എല്ലാം അയാൾ നികത്തി ഈ വസ്തുവാക്കാണ്. അപ്പോൾ വസ്തുവാക്കുമ്പോഴത്തേക്കും ഈ ഓടയിൽ നിന്ന് ഒരു 10, ഇപ്പോൾ സുനാമി പുനരധിവാസം നടത്തിയിട്ടുള്ള 97 വീട്, അതുപോലെ ആ പരിസരത്ത് താമസിക്കുന്ന എല്ലാം കൂടെ ഒരു 10 200 212ഓളം വീടുകാർ, അവർക്ക് ഈ വെള്ളപ്പൊക്കത്ത്, മഴക്കാലത്ത് വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷയെന്ന് പറഞ്ഞാൽ ഈ തോട്ടിൽ കൂടെയുള്ള വെള്ളം ഒലിച്ച് കായലിൽ പോകണമായിരുന്നു. ഇപ്പോൾ അതെല്ലാം അയാൾ ബ്ലോക്ക് ചെയ്തു. ആ ബ്ലോക്ക് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു 50 പേരോളം മറ്റേ പരിസരവാസികൾ ഇത് ഒരു നിവേദനമായി തരികയും നിവേദനം നമ്മൾ പോയി പരിശോധിച്ച് നമുക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ റവന്യൂ അധികൃതർക്ക് കൊടുക്കുകയും വില്ലേജ് ഓഫീസർ വന്ന് പരിശോധിച്ചപ്പോഴത്തേക്കും പഞ്ചായത്തിന്റെ ഒരു കലുങ്ക്, വാഹന സഞ്ചാര യോഗ്യമാക്കിയിട്ടിരുന്ന ഒരു റോഡും അതിന് അടിയിലുണ്ടായിരുന്ന ഒരു കലുങ്ക് ബ്ലോക്ക് ചെയ്ത് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നു. അത് വില്ലേജ് ഓഫീസറാണ് ഇങ്ങോട്ട് വിളിച്ച് പറയുകയും ഞങ്ങൾ പരിശോധിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ അയാൾക്ക് സ്റ്റോപ്പ് ബോംബ് കൊടുത്തിട്ട് അയാൾ ചീത്തയും വിളിച്ച് അത് വാങ്ങാതെ അത് വാങ്ങിയില്ല. അപ്പോൾ ഞങ്ങൾ അപ്പം തന്നെ വില്ലേജ് ഓഫീസർക്കും തഹസിൽദാർക്കും അതിന്റെ കോപ്പി കൊടുത്തു, റിപ്പോർട്ടിന്റെ കോപ്പി. പക്ഷേ വില്ലേജ് ഓഫീസറും കൊടുത്തു എന്നാണ് നമ്മുടെ വിശ്വാസം. പക്ഷേ തഹസീൽദാർ ഓഫീസിൽ ഇത് അമ്മിക്കല്ലിന് കാറ്റ് പിടിച്ച കണക്ക് സാധനം ഇരിക്കുകയാണ്. ഇനി ഞങ്ങൾ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ വരും ദിവസങ്ങളിൽ ഞങ്ങൾ ആലോചിച്ച് തഹസിൽദാരെ പോയി തടഞ്ഞു വെക്കാനുള്ള തീരുമാനം. ഈ നടപടി ഉണ്ടായില്ലെങ്കിൽ മുകളിലോട്ട് അറിയിക്കുന്നതോടൊപ്പം തഹസിൽദാരെ തടഞ്ഞു വെക്കാനുള്ള ഏർപ്പാട് ഞങ്ങൾ ചെയ്യും.
ACV വാർത്തയെ തുടർന്നാണ് നടപടി. ACV news, Chirayinkeezhu.